എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം അവസാനിക്കാൻ ഇനി ഏഴ് ദിവസമാണ് അവശേഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് അവസാനിക്കുകയാണ്. ഇന്ന് മാർച്ച് ഇരുപത്തിനാലായി. മാർച്ച് മാസത്തിൽ ഇനിയുള്ള ദിവസങ്ങളിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഇതിൽ ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, ഈ മാസം ഇനി ഇരുപത്തി ഒൻപതാം തീയതി വരെ മാത്രമേ ബാങ്കുകൾ കാര്യമായിട്ട് പ്രവർത്തിക്കുകയുള്ളൂ. അതിനുശേഷം മുപ്പതാം തീയതി ഞായറാഴ്ച അവധിയും മുപ്പത്തി ഒന്നാം തീയതി പെരുന്നാൾ അവധി ആവാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, സാമ്പത്തിക വർഷാവസാനം ആയതിനാൽ ബാങ്കിൽ മറ്റു ജോലികൾ ഉള്ളത് കൊണ്ട് തന്നെ ബാങ്ക് ഇടപാടുകൾ കാര്യമായിട്ട് നടക്കണം എന്നില്ല. അത്തരം ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ നിങ്ങൾ ആവശ്യമുള്ളതിനും നേരത്തെ ബാങ്കുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിലെ എല്ലാവരോടും Mustering പറഞ്ഞിരുന്നത് അവസാന തീയതിയാണ് മാർച്ച് മുപ്പത്തിയൊന്നോട് കൂടിയിട്ട് തീരുന്നത്. അത് കഴിഞ്ഞാൽ ആ ആളെ, അതായത് Mustering ചെയ്യാത്ത അംഗങ്ങളെ റേഷൻ കാർഡിൽ നിന്നും ഒഴിവാക്കുന്നതാണ്. സ്ഥലത്തില്ലാത്തതിൻ്റെ പേരിൽ Mustering ചെയ്യാത്തവരാണ് എങ്കിൽ അവരെ ഓൺലൈനായിട്ട് എൻ ആർ കെ വിഭാഗത്തിലേക്ക് മാറ്റണം, അല്ലെങ്കിൽ അവരെ റേഷൻ കാർഡിൽ നിന്നും ഒഴിവാക്കുന്നതാണ്. അത് പിന്നീട് മറ്റ് രേഖകളുടെ കാര്യത്തിൽ വലിയ പ്രശ്നങ്ങൾ വരും. വലിയ അപേക്ഷകളിൽ റേഷൻ കാർഡ് സമർപ്പിക്കേണ്ടി വന്നാൽ ഈ ആളുടെ പേരുണ്ടാകുകയില്ല. മാത്രമല്ല, റേഷൻ വിഹിതങ്ങളും മുടങ്ങുന്നതാണ്. അതുപോലെ പുതുതായിട്ട് മുൻഗണനാ റേഷൻ കാർഡുകൾ ലഭിച്ചിട്ടുള്ള ആളുകൾ Mustering ചെയ്യേണ്ടതുണ്ട്. ആ കാര്യം കൂടി ശ്രദ്ധിക്കുക. മറ്റൊന്ന് PM Kisan സമ്മാൻ നിധിയുടെ കാര്യമാണ്. PM Kisan സമ്മാൻ നിധിയുടെ പത്തൊൻപതാമത്തെ ഗഡുവാണ് ലഭിച്ചത്. പത്തൊൻപതാമത്തെ ഗഡു മാർച്ച് മാസത്തെ വരെയുള്ള തുകയാണ്. മാർച്ച് മുപ്പത്തി ഒന്ന് വരെ ആ ഒരു തുകയാണ് ഇപ്പോൾ ലഭിച്ചത്. അപ്പോൾ ഇനി പുതിയ ഒരു ഇരുപതാം ഗഡുവിൻ്റെ മാസത്തിലേക്കാണ് ഏപ്രിൽ മാസത്തിൽ കടക്കുന്നത്. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിലായിട്ടാണ് ആ ഒരു തുക ലഭിക്കുക. അപ്പോൾ പല വീഡിയോകളിലും ഓൺലൈനായിട്ടൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, വാട്സപ്പിലൊക്കെ സന്ദേശങ്ങൾ വന്നിട്ടുണ്ടാകും. കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ ഇരുപതാം ഗഡു മുടങ്ങും, മുപ്പത്തി ഒന്നിന് മുമ്പ് ചെയ്യണം, മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞുള്ള വ്യാജ വാർത്തകൾ ഉണ്ടായിരുന്നു. അത് ഒരിക്കലും ശരിയല്ല. കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യാത്തത് കൊണ്ട് PM Kisan സമ്മാൻ നിധി മുടങ്ങില്ല എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. അടുത്തത് ക്ഷേമ പെൻഷന്റെ കാര്യമാണ്. ക്ഷേമ പെൻഷൻ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തിനാല് മുതലാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്കുള്ള ക്ഷേമ ബോർഡ് പെൻഷൻ വിതരണം ചെയ്യുന്നത്. നമ്മുടെ ബാക്കിയുള്ള ആളുകൾക്കുള്ള സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്യുന്നത് ഇരുപത്തി ഏഴാം തീയതി വ്യാഴാഴ്ച മുതലാണ്. മുപ്പത്തി ഒന്നിന് മുമ്പ്, പെരുന്നാളിന് മുമ്പ് എല്ലാവർക്കും പെൻഷൻ കയ്യിലൊക്കെ ലഭിക്കുന്ന രൂപത്തിൽ വിതരണം ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്.
മറ്റൊന്ന്, നാളെ മുതൽ സംസ്ഥാനത്ത് റംസാൻ ഫെയറുകൾ ആരംഭിക്കുകയാണ്. ബിരിയാണി അരി, മസാല പൊടികൾക്കെല്ലാം വലിയ വിലക്കുറവുണ്ടാകും എന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചിട്ടുണ്ട്. എല്ലാ ജില്ലകളിലും ജില്ലാ ആസ്ഥാനങ്ങളിൽ ഫെയറുകൾ ഉണ്ടാകും. സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെയും സബ്സിഡി സാധനങ്ങൾ ഫെയറിനോടനുബന്ധിച്ച് ലഭിക്കുന്നതാണ്. വിഷു ഈസ്റ്റർ ഫെയർ ഏപ്രിൽ ഒൻപത് മുതൽ ഏപ്രിൽ പത്തൊൻപത് വരെ ഉണ്ടാകുന്നതാണ്. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. അടുത്ത അറിയിപ്പ്, ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഈ കെ വൈ സി ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്നു. അത് ഇനിയും ചെയ്യാത്ത ആളുകൾ അത് വേഗം ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി പുതിയ സാമ്പത്തിക വർഷം ഏപ്രിലേക്ക് കടന്നാൽ ചിലപ്പോൾ അവസാന തീയതി പ്രഖ്യാപിക്കുമ്പോൾ വലിയ തിരക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ കഴിയുന്ന അവസരത്തിൽ അത് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓൺലൈനായിട്ടും ചെയ്യാവുന്നതാണ്. സി എസ് സി കേന്ദ്രങ്ങളിലും അക്ഷയ കേന്ദ്രങ്ങളിലും അതുപോലെ തന്നെ നമുക്ക് മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. ഇല്ല എങ്കിൽ ഗ്യാസ് ഏജൻസിയിൽ നേരിട്ടെത്തിയിട്ടും ചെയ്യാവുന്നതാണ്. ആരുടെ പേരിലാണോ ഗ്യാസ് കണക്ഷൻ ഉള്ളത് അവരാണ് ചെയ്യേണ്ടത്. ഇനി അവർ മരണപ്പെട്ടിട്ടുണ്ട് എങ്കിലോ സ്ഥലത്തില്ല എങ്കിലോ വീട്ടിൽ വയ്യായിക ഉണ്ടായിട്ട് കിടക്കുകയാണ് എങ്കിലോ ആ റേഷൻ കാർഡിൽ തന്നെ ഉള്ള മറ്റൊരാളുടെ പേരിൽ കണക്ഷൻ മാറ്റുന്നതാണ് നല്ലത്. എന്നിട്ട് അവർ ഈ കാര്യം ചെയ്താൽ മതി. മറ്റൊന്ന് ആധാറിൻ്റെ കാര്യമാണ്. ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാത്ത ആളുകൾ, പത്ത് വർഷം കഴിഞ്ഞിട്ട് ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാത്ത ആളുകൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ അത് ഉടനെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പുതിയ സാമ്പത്തിക വർഷത്തിലേക്ക് കടക്കുമ്പോൾ പുതിയ ചില നിയമങ്ങൾ വന്നേക്കാം. അതൊക്കെ നമുക്ക് ഏപ്രിൽ മാസത്തിൽ വരുന്ന അറിയിപ്പുകൾ അതിനുവരെ നമുക്ക് കാത്തിരിക്കാം. എന്തായാലും നമ്മളോട് ചെയ്യാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പിൻ്റെ രേഖകളിൽ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാൻ പറഞ്ഞിരുന്നു. അത് ചെയ്യാത്ത ആളുകൾ അതും ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പരിവാഹൻ സൈറ്റിൽ സ്വന്തമായിട്ടോ അല്ലെങ്കിൽ അക്ഷയ സി എസ് സി കേന്ദ്രങ്ങളിലൂടെയോ അതുമല്ലെങ്കിൽ ആർ ഡി ഒ ഓഫീസുകൾ മുഖേനയോ ഈ കാര്യം ചെയ്യാവുന്നതാണ്. പിന്നെ ആദായ നികുതി അടക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക. ഇളവ് ലഭിക്കാൻ വേണ്ടി മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പ് റിട്ടേൺ ഫയൽ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, പൊതുവിദ്യാലയങ്ങളിൽ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് യൂണിഫോം അലവൻസായി അറുന്നൂറ് രൂപ വീതം സ്കൂളിൽ നിന്നും വിതരണം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങിയിട്ടില്ല എങ്കിൽ സ്കൂളിലെത്തി അത് കൈപ്പറ്റാൻ രക്ഷിതാക്കൾ കൈപ്പറ്റുകയോ അല്ലെങ്കിൽ വിദ്യാർത്ഥികളോട് അത് മേടിച്ച് വരാൻ വേണ്ടി പറയുകയോ ചെയ്യേണ്ടതാണ്. അതോടൊപ്പം തന്നെ അതിപ്പോൾ കയ്യിലാണ് വിതരണം. നേരത്തെ അത് ബാങ്ക് അക്കൗണ്ടിലേക്കാണ് എന്നാണ് പറഞ്ഞിരുന്നത്. കയ്യിലാണ് ഇപ്പോൾ അത് നൽകുന്നത്. ഇതുകൂടാതെ നാല് കിലോ അരിയും ഈ വിദ്യാർത്ഥികൾക്ക് തന്നെ വിതരണം ഉണ്ട്. വേനൽ വെക്കേഷന്റെ ഭാഗമായിട്ടാണ് നാല് കിലോ അരി വീതം വിതരണം ചെയ്യുക. സ്കൂൾ അടക്കുന്നതിന് മുമ്പ് ആ ഒരു അരിയും ലഭിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്.